ആ ശൈലി ഇടതുപക്ഷ വിദ്യാര് ശൈലിയല്ല അതൊരു വളരെ പ്രാകൃതമായിട്ടുള്ള സംസ്കാരത്തിന്റെ ഭാഗമാണ് അത് എഫ്എഫ്ഐക്ക് നടക്കില്ല എസ് എഫ് ഐയിലെ സുഹൃത്തുക്കൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ തിരുത്തം വായിക്കണം അതിന്റെ ആരോപണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് അവിടെ മുതൽ ഇങ്ങോട്ട് വിദ്യാർത്ഥി പ്രസ്ഥാനം എഴുതിപ്പിടിച്ച ഒരു സത് പാരമ്പര്യത്തിന്റെയും മൂല്യങ്ങളുടെയും പുതിയ എസ് എഫ് എ ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല പുതിയ എസ് എഫ് എ അവരുടെ രാഷ്ട്രീയത്തിന്റെ ആശയത്തിന്റെ ആഴം അറിയില്ല പുതിയ എസ് എഫ് എ ഈ പുതിയ ലോകത്തിന് മുമ്പിലുള്ള ഇടതുപക്ഷത്തിൻ്റെ പ്രണമയെപ്പറ്റി അറിയില്ല വേറെ പഠിപ്പിക്കണം പഠിപ്പിച്ചില്ലെങ്കിൽ ആ ശരിയായ പാഠം പഠിച്ച് അവർ തിരുത്തിയില്ലെങ്കിലും എസ് എഫ് ഐ ഇടതുപക്ഷത്തിന് ഒരു ബാധ്യതയായിട്ട് മാറും അറാൻ പാടില്ല എസ് എഫ് ഐയിലുള്ള പതിനായിരക്കണക്കായ നേരും നിറയുമുള്ള നല്ലവരായ ആവേശമുള്ള കുഞ്ഞുങ്ങളുണ്ട് വിദ്യാർത്ഥികളുണ്ട് അവരെ ആദരവാണ് ഞങ്ങൾക്ക് അവരുടെ ഒത്തിരി പറയുകയാണ് അവരെ നരായ വഴിക്ക് നയിക്കണം അവരെ ഇടതുപക്ഷത്തിന്റെ ശക്തിയാക്കി മാറ്റണം അവരെ ഇടതുപക്ഷത്തിൻ്റെ ഭാവി പോരാട്ടങ്ങളുടെ എഴുത്താക്കി മാറ്റണം അതിൻ്റെ വഴി ഈ വഴിയല്ല എന്ന് തപ്പേക്ക്